ചക്കരമാവിന്റെ കൊമ്പിലിരുന്ന് പൂവാലനണ്ണാൻ ചിലച്ചു. മാമ്പഴം വേണോ മാമ്പഴം വേണോ ഉണ്ണിക്കു മാമ്പഴം വേണോ. ചക്കരമാവിന്റെ കൊമ്പിലിരുന്ന് പൂവാലനണ്ണാൻ ചിലച്ചു. മാമ്പഴം വേണോ മാമ്പഴം വേണോ ഉണ്ണിക്കു മാമ്പഴം വേണോ. മാവിന്റെ തുഞ്ചത്തെ കൊമ്പിലിരുന്ന് കാക്കച്ചി മെല്ലെ കരഞ്ഞു. മാമ്പഴം വേണോ മാമ്പഴം വേണോ ഉണ്ണിക്കു മാമ്പഴം വേണോ. മാവിന്റെ തുഞ്ചത്തെ കൊമ്പിലിരുന്ന് കാക്കച്ചി മെല്ലെ കരഞ്ഞു. മാമ്പഴം വേണോ മാമ്പഴം വേണോ ഉണ്ണിക്കു മാമ്പഴം വേണോ. തേനൂറും മാമ്പഴം കൊത്തിയെടുത്തൊരു കുഞ്ഞിക്കിളിയൊന്നു പാടി. മാമ്പഴം വേണോ മാമ്പഴം വേണോ ഉണ്ണിക്കു മാമ്പഴം വേണോ. തേനൂറും മാമ്പഴം കൊത്തിയെടുത്തൊരു കുഞ്ഞിക്കിളിയൊന്നു പാടി. മാമ്പഴം വേണോ മാമ്പഴം വേണോ തേനൂറും മാമ്പഴം വേണോ. മാന്തോപ്പിലെല്ലാം കറങ്ങി നടക്കുന്ന കാറ്റൊന്നു മൂളിക്കുതിച്ചു. മാമ്പഴം വീണു മാമ്പഴം വീണു ചക്കര മാമ്പഴം വീണു. മാന്തോപ്പിലെല്ലാം കറങ്ങി നടക്കുന്ന കാറ്റൊന്നു മൂളിക്കുതിച്ചു. മാമ്പഴം വീണു മാമ്പഴം വീണു ചക്കര മാമ്പഴം വീണു. മാമ്പഴം വീണു മാമ്പഴം വീണു ചക്കര മാമ്പഴം വീണു.